ഉൽപ്പത്തി പുസ്തകം 19:19. നിനക്ക് അടിയനോട് കൃപ തോന്നിയല്ലോ, എൻ്റെ ജീവനെ രക്ഷിപ്പാൻ എനിക്ക് വലിയ കൃപ നീ കാണിച്ചിരിക്കുന്നു. ദൈവം തൻ്റെ ദാസന്മാരുടെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായി അവർ മധ്യസ്ഥത ചെയ്ത വ്യക്തികളോട് കൃപ കാണിച്ച് അവരെ രക്ഷിക്കാറുണ്ട്. അതിനൊരു ഉദാഹരണമാണ് ഇവിടെ കാണുന്നത്. ഇവിടെ പ്രാർത്ഥിച്ച വ്യക്തി അബ്രഹാമാണ്. അതിനാൽ കൃപ ലഭിച്ചത് ലോത്തിനും. ലോത്തിൻ്റെ മാത്രമല്ല, തൻ്റെ മക്കളുടെ ജീവനും അത് രക്ഷാകാരണമായി തീർന്നു. പ്രാർത്ഥനയുടെ പ്രാധാന്യവും ശക്തിയും കൂടെ ഇത് നമുക്ക് കാണിച്ചു തരുന്നു. 4000 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവം. അബ്രഹാമിനോടൊപ്പം മെസപ്പൊത്താമിയയിൽ നിന്ന് യാത്ര തിരിച്ച തൻ്റെ സഹോദരൻ്റെ മകനായ ലോത്തിൻ്റെ അനുഭവങ്ങൾ കൂടെ രേഖപ്പെടുത്തുന്നത് നമുക്കും പല പാഠങ്ങളും മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അബ്രഹാം സ്വന്തം നാടും വീടും ബന്ധുജനത്തെയും വിട്ട് ദൈവിക വാഗ്ദത്തത്തിനായി ഇറങ്ങിത്തിരിച്ചപ്പോൾ വലിയ വില കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വില കൊടുത്തിട്ടുണ്ട് ലോത്തും. പക്ഷേ മുന്നോട്ട് പോകുമ്പോൾ കനാൻ ദേശത്തെത്തിക്കഴിഞ്ഞ് സമ്പത്തൊക്കെ ആയി തുടങ്ങുമ്പോൾ രണ്ടുപേരുടെയും കാഴ്ചപ്പാടുകളിൽ വന്ന വ്യത്യാസവും തീരുമാനങ്ങളിൽ വ്യത്യാസവും പ്രകടമാണ്. ലോത്ത് ഈ ലോകത്തിലെ സമ്പത്തിൽ മാത്രം ലക്ഷ്യം വയ്ക്കാൻ ആരംഭിച്ചു. അത് തന്നെ കൊണ്ടെത്തിച്ചത് ഭൗതിക സമ്പത്ത് കുമിഞ്ഞുകൂടിയിരുന്ന പട്ടണങ്ങളായ സോദോം ഗോമോറയിൽ ആയിരുന്നു. ദൈവത്തെ ഭയപ്പെടാതെ പാപഭോഗങ്ങളിൽ മുഴുകി ജീവിച്ചിരുന്ന ജനമായിരുന്നു അവർ. അത് ഒടുവിൽ ദൈവത്തിൻ്റെ ന്യായവിധി ഭവിക്കുന്നതിന് കാരണമായി. എന്നാൽ ഈ ന്യായവിധി ദൈവം അബ്രഹാമിന് വെളിപ്പെടുത്തിയപ്പോൾ ആ പട്ടണത്തിനായി അബ്രഹാം മധ്യസ്ഥത ചെയ്തു. നീതിമാന്മാരായി ആരുമില്ലാതിരുന്ന ആ പട്ടണത്തിൽ പരദേശിയായി ചെന്ന് പാർക്കുന്ന തൻ്റെ സഹോദരനെയെങ്കിലും രക്ഷിക്കണമെന്ന് അബ്രഹാം മധ്യസ്ഥത ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ദൈവം ലോത്തിനോട് കൃപ കാണിച്ച് അവിടെ ന്യായവിധിക്ക് മുമ്പേ ആ പട്ടണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നിർബന്ധിച്ചു. അങ്ങനെ പുറത്തു വന്ന ലോത്ത് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതാണ് ഈ വാചകങ്ങൾ. നാശത്തിൻ്റെ വക്കിൽ അനേകരായിരിക്കുമ്പോൾ നാം ദൈവമുമ്പാകെ ഇടിവിൽ നിന്നാൽ ചിലരെങ്കിലും ദൈവത്തിൻ്റെ കൃപയാൽ രക്ഷപ്പെടാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.